എൻ്റെ കൊച്ചിനെ ഞാൻ കാരണമായിട്ട് ഞാൻ ഒന്നും വരുത്തി വെച്ചിട്ടില്ല. ഞാൻ കാരണം എൻ്റെ കുട്ടി പോയിട്ടുമില്ല. ഇത് ജനറ്റിക്കലി കുറേ ഇഷ്യൂസും കാര്യങ്ങളും ഹാർട്ട് ബീറ്റിൻ്റെയും അല്ലാത്ത കുറേ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ ഹസ്ബൻഡിന് ജോലിയില്ലേ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ചെയ്യാൻ പറ്റുന്നില്ല എന്ന് കാണുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ.
ഇപ്പം നിലവിൽ ജോലിയൊന്നുമില്ല, പക്ഷെ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു. പക്ഷേ ഇതുവരെ കിട്ടിയിട്ടൊന്നും.
എല്ലാവർക്കും നമസ്കാരം. മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ്സ് എല്ലാവർക്കും അറിയാം. കുഞ്ഞാറ്റയും ഇച്ചായനും എല്ലാവർക്കും അത്യാവശ്യം അറിയാം. ഇപ്പോൾ കുഞ്ഞാറ്റ ഇപ്പോൾ രണ്ടു ദിവസം കൊണ്ട് കരഞ്ഞും കൊണ്ടൊരു വീഡിയോ ഒക്കെ ഇടുന്ന കണ്ടു, എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. അതിൽ ഈ നെഗറ്റീവ് കമൻസിനെ പ്രതികരിച്ചും കൊണ്ടാണ് ഇടുന്നത്. ആള് അബോർട്ടായി, ഒരു ഗർഭിണിയായിരുന്നു, അബോർട്ടായി. അതുമായി റിലേറ്റ് ചെയ്തിട്ട് ഈ പറയുന്ന പോലെ നെഗറ്റീവ് കമൻസ് വരുന്നു, എനിക്കത് താങ്ങാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലാണ്. ഈ പ്രത്യേകിച്ച് ഈ ഫാമിലി വ്ളോഗേഴ്സ് നിങ്ങൾ തുമ്മണം തുപ്പണം തൂർണം അടക്കം എടുത്ത് യൂട്യൂബിലും ഈ പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇടും. എന്നിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ അച്ഛനെയും അമ്മയും കുറ്റം പറയും, നിങ്ങൾ തന്നെ നിങ്ങളുടെ ഭർത്താവിനെ കുറ്റം പറയും. കുറച്ച് ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമ്പോൾ ഈ പറയുന്ന നാട്ടുകാരും നിങ്ങളുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവരും ചോദിക്കും, അപ്പോൾ അവനാണ് കാരണം, അല്ലെങ്കിൽ നിന്റെ ഭർത്താവാണ്, അല്ലെങ്കിൽ നിന്റെ അച്ഛനാണ്, അല്ലെങ്കിൽ നിന്റെ അമ്മയാണ്, ഇതിനെല്ലാം കാരണക്കാരൻ കാരണക്കാരി എന്നൊക്കെ പറയും. അത് പറയുമ്പോൾ നിങ്ങൾക്കങ്ങ് വിഷമം വരികയും കരയുകയും ഈ പറയുന്നത് പോലെ അയ്യോ അവരല്ല കാരണക്കാരൻ, നിങ്ങൾ തെറ്റിദ്ധരിച്ചു എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അപ്പൊ വിഷയത്തിലോട്ട് നേരെ വരാം. അതായത് നമ്മുടെ മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ്സായ കുഞ്ഞാറ്റ ഗർഭിണിയായിരുന്നു, അബോർട്ട്, ആറുമാസം ഗർഭിണിയായിരുന്നു. അതിനുശേഷമാണ് അബോർട്ടാകുന്നത്. അബോർട്ട് ആകുന്നതിന് മുമ്പേ ഡെയിലി വ്ളോഗ്സ് കാര്യങ്ങൾ ഈ കുഞ്ഞാറ്റ ഇടുന്നുണ്ടായിരുന്നു. ഇന്നത് ഇന്ന ഇന്ന ഇന്നതാന്ന് പറഞ്ഞുകൊണ്ട് ഡെയിലി വ്ളോഗ്സ് ഇടുമായിരുന്നു. ഈ കുഞ്ഞാറ്റയും ഇച്ചായനും ഒക്കെ ഫേമസ് ആയി വരുന്നത് തന്നെ തുടക്കം മുതൽ കരച്ചിലൂടെയാണ്. കരച്ചിലായിരുന്നു ഇവരുടെ മെയിൻ ഹൈലൈറ്റ് ഒരു സമയത്ത്. ആ ഹൈലൈറ്റ് കരച്ചിലിന് ശേഷമാണ് ഇവർ ഫേമസ് ആയി ഫേമസ് ആയി കരച്ചിലോളി എന്നുള്ളൊരു പേര് വരെ ഞാൻ എവിടെയൊക്കെ കമൻസിൽ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ഇവർ ഫേമസ് ആയി ഈ ലെവലിൽ വരുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല സബും കാര്യങ്ങളും ഫോളോവേഴ്സായിട്ട് വ്ളോഗൊക്കെ ചെയ്ത് പോകുന്നുണ്ട്. കുറേ നാൾ കൊണ്ട് കരച്ചിലും കാര്യങ്ങളും ഇല്ലായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഗർഭിണിയായ സമയത്ത് വ്ളോഗ്സുകളും കാര്യങ്ങളും ഇടുന്നു. ഒരുപാട് റീച്ച് ഉണ്ട്. പ്രത്യേകിച്ച് ഈ പറയുന്ന പോലെ പ്രഗ്നൻസി ടൈം അല്ലെങ്കിൽ മാരേജ് ഇതൊക്കെ കാണാൻ ഒരുപാട് ഓഡിയൻസ് ഉണ്ട്. ആ ഒരു ടൈമിലൊക്കെ ഇപ്പൊ നാളെ എൻ്റെ കല്യാണം എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെടുത്തിട്ട് കഴിഞ്ഞാൽ അതും കാണാൻ കുറേ പേര് വരും. സത്യം, എൻ്റെ കല്യാണ വ്ളോഗ്, എൻ്റെ ഭാര്യയുടെ ഗർഭം അല്ലെങ്കിൽ പ്രഗ്നൻസി എന്നൊക്കെ പറഞ്ഞെടുത്തിട്ട് കഴിഞ്ഞാൽ ഒരുപാട് പേര് കാണാൻ വരും. അപ്പൊ വിഷയം, നമ്മുടെ കുഞ്ഞാറ്റ കുറച്ച് ദിവസം മുന്നേ തന്നെ ഈ വ്ളോഗുകൾ ഡെയിലി വ്ളോഗുകൾ ഇടും. പ്രത്യേകിച്ച് നല്ല റീച്ചുണ്ട്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇട്ടുകൊണ്ടിരുന്നു. എന്തായാലും ഒന്ന് രണ്ട് ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടുവെക്കാം.
സ്കേർട്ട് ആൻഡ് ടോപ്സും അതുപോലെ തന്നെ വിചിത്ര സിൽക്കിൻ്റെ സ്കേർട്ട് ആൻഡ് ടോപ്പും പിന്നെ പട്ടുപാവാട ബ്ലൗസ് എല്ലാം അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഒക്കെ എന്താ പറയുക, സ്റ്റിച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഇതുവരെ ഓർഡർ എടുത്ത എല്ലാവരുടെയും ഓണത്തിന് മുമ്പ് എനിക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് മാക്സിമം ശ്രമിക്കണേ. ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് ദിവസം ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളായിട്ടൊന്ന് ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കണം. എന്നാലും മാക്സിമം അവർ പറഞ്ഞ ഡേറ്റിനുള്ളിൽ നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് എത്തിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം തന്നെ നമ്മൾ സ്പീഡപ്പായിട്ട് തന്നെയാണ് ചെയ്യാറ്, ഒന്നും തന്നെ ഡിലേ ആക്കാറില്ല. ചിലവർ മാത്രമാണ് നമുക്ക് നമ്മുടെ അടുത്ത് അല്ലാതെ അങ്ങനെ സംസാരിക്കത്തുള്ളൂ.
അതായത് കുഞ്ഞാറ്റ ഗർഭിണിയായിരുന്ന സമയത്ത് തന്നെ തനിക്കെന്തോ ബൊട്ടിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ സ്റ്റിച്ചിങ്ങും പരിപാടിയുണ്ട്, അതൊക്കെ സ്വന്തമായിട്ട് തന്നെ അവിടെ വീട്ടിൽ ഇരുന്ന് ചെയ്യുന്നുണ്ട്. വേറെ ആരുടെയും സഹായം ഇല്ലാതെ ഇവിടെ സ്റ്റാൻഡിൽ ഫോണൊക്കെ വെച്ചിട്ട് എടുത്ത് വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്, വോയിസ് ഓവർ കൊടുക്കുന്നുണ്ട്, വീഡിയോ ചെയ്യുന്നുണ്ട്. ബാക്കിയാണ്.
വർക്ക് ഞാനൊരു ചെറിയ പേയ്മെൻറ്റ് തന്നെയാണ് ചെയ്യുന്നത്. എല്ലാം കൂടി ചെയ്തിട്ട് എൻ്റെ കയ്യിലോട്ടൊന്നും വരുന്നില്ലല്ലോ എന്ന് കാണുമ്പോൾ ഒരു ചെറിയ സങ്കടമുണ്ട് കേട്ടോ.
സ്വന്തമായിട്ട് ജീവിതം തിരഞ്ഞെടുത്തതായതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടുകാരെ ഇന്ന് വരെ ആശ്രയിച്ചിട്ടുമില്ല, ഞാൻ ആശ്രയിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുമില്ല കേട്ടോ. കടം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഞാൻ തിരിച്ച് കൊടുക്കാറുമുണ്ട്. അല്ലാതെ ഞാനൊരു പത്ത് രൂപ എൻ്റെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഇച്ചായൻ്റെ വീട്ടിൽ നിന്നായിട്ടോ ഒന്നും മേടിച്ചിട്ട് ഞങ്ങൾ ഇന്ന് വരെ ജീവിതം കഴിഞ്ഞിട്ടില്ല. എന്നാൽ കൂടെയുള്ള ആളോ അത് മനസ്സിലാക്കുന്നുമില്ല. പക്ഷെ നമുക്ക് ഭയങ്കര, എനിക്ക് എൻ്റെ പഠനത്തിന് റിലേറ്റഡ് ആയിട്ടാണ് കേട്ടോ എനിക്ക് ഭയങ്കര സങ്കടമുള്ളത്. എന്താണ് എനിക്കിങ്ങനെ സങ്കടം വരണേന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്നെ ഒരു രീതിയിലും ഒരാൾ മനസ്സിലാക്കാതെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം ഇത്രയും കഷ്ടപ്പെട്ടിട്ടും എനിക്കുള്ളത് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ഇത്രയും ഞാൻ കഷ്ടപ്പെട്ടു, ഇത്രയും കാലം ഞാൻ കഷ്ടപ്പെട്ടു, എന്നിട്ട്.
ഓക്കെ, ഇവിടെ കുഞ്ഞാറ്റയുടെ വർത്തമാനത്തിലുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആരുടെടുത്തും പൈസ കടം വാങ്ങാറില്ല, അഥവാ വാങ്ങിയാൽ തിരിച്ചു കൊടുക്കും. പിന്നെ എന്നെ ആരെയും ആശ്രയിക്കില്ല, അത് ഇച്ചായൻ്റെ വീട്ടുകാരെയായാലും എൻ്റെ വീട്ടുകാരെയായാലും ആരെയും ആശ്രയിക്കത്തില്ല, ഞാൻ സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു അയൺ ലേഡിയാണെന്നൊക്കെയുള്ള സംസാരമാണ് കുഞ്ഞാറ്റ സംസാരിക്കുന്നത്. എനിക്ക് എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, അതായത് സ്വന്തം ഭർത്താവ് അടക്കം എന്നെ മനസ്സിലാക്കുന്നില്ല, എന്നെ മനസ്സിലാക്കാൻ ഈ ലോകത്തിൽ ആരുമില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് കുഞ്ഞാറ്റ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ എന്ത് ചെയ്യും? ഓഫ് കോഴ്സ് ആളുകൾ കുറ്റം പറയും. അപ്പം പോങ്ങെ അല്ലേ ഭർത്താവ് എന്നുള്ള രീതിയിൽ അവൻ നിന്നെ തിരിഞ്ഞു പോലും നോക്കും. ഒന്നാമത് ഈ പ്രഗ്നൻസി ടൈമിൽ പോലും അവൻ നിന്നെ തിരിഞ്ഞു നോക്കല്ല എന്നുള്ളൊരു ടോക്കൊക്കെ ആൾക്കാർക്ക് ഓഫ് കോഴ്സ് വരും. ഞാനൊരു കമന്റ് ഒന്ന് വായിക്കാം. കുഞ്ഞാറ്റ ഇങ്ങനെ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടത്തുന്നത് കൊണ്ടാണ് ഭർത്താവ് ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാതെ നടക്കുന്നത്. ഗർഭിണിയായിരിക്കുന്ന സമയമെങ്കിലും കുറച്ച് വിശ്രമം എടുത്തു കൂടെ, ഏ പാവം സങ്കടം തോന്നുന്നു എന്ന് പറഞ്ഞ ആൾക്കാർ ഈ പറയുന്ന പോലെ കമന്റ് ചെയ്യുന്നു. അതായത് ഗർഭിണിയായ ഭാര്യയെ പോലും തിരിഞ്ഞു നോക്കാതെ എല്ലാം എവിടെയോ വായത്താളം അടിച്ചുകൊണ്ട് ചുമ്മാ പാറി പറന്ന് നടക്കുന്നു എന്നാണ് ആൾക്കാരും പറയുന്നത്, കുഞ്ഞാറ്റയും പറയുന്നത്. ഉത്തരവാദിത്തമില്ലാത്ത ഭർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വിഷമം ആരും മനസ്സിലാക്കണില്ലെന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിലൊന്ന് ഊഹിച്ചെടുക്കാന്നുള്ള കാര്യമേ ഉള്ളൂ. എന്തായാലും കുറച്ച് ദിവസത്തിനകത്ത് ഈ പറയുന്ന കുഞ്ഞാറ്റയുടെ പ്രഗ്നൻസി അബോർട്ട് ആവുന്നുണ്ട്. അത് വിഷമിപ്പിക്കുന്ന കാര്യം തന്നെയാണ്, ഒരമ്മയ്ക്കും സഹിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ തന്നെയാണ്. ഞാനിവിടെ ഒരു സൈഡിലൊരു പോസ്റ്റ് കൊടുക്കാം. ഇത് കുഞ്ഞാറ്റ റീസെന്റ് ഷെയർ ചെയ്തിട്ടുള്ള പോസ്റ്റാണ്. എനിക്ക് ആറുമാസം ഞാൻ വയറ്റിൽ ചുമന്നിട്ടല്ലേ മോഹിച്ചിട്ട് മോഹിച്ചത്, എനിക്ക് തരാൻ അല്ലെങ്കിൽ പിന്നെ എന്തിനാ എന്നെ കൊതിപ്പിച്ച് എന്ന് പറഞ്ഞ് ദൈവത്തിനോട് ചോദിക്കുന്ന പോലത്തെ ഒരു ചോദ്യമാണ് കുഞ്ഞാറ്റ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയ, ഞാൻ ഓൾറെഡി എൻ്റെ പ്രഗ്നൻസി സോഷ്യൽ മീഡിയ റിവീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇനി എൻ്റെ കൂടെ എൻ്റെ പൊന്നുമന മോനില്ലെന്ന് എന്നും അറിയിക്കുന്നു എന്നൊന്ന് വിഷമത്തിലൊരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ അത് ആർക്കും സഹിക്കാൻ പറ്റത്തില്ല, അതുള്ള കാര്യം തന്നെയാണ്. പ്രഗ്നൻസി ഒരു സ്വന്തം കൊച്ചിനെ കാത്തിരിക്കുന്ന ഒരു അമ്മ അങ്ങനത്തെ ഒരു ടൈമിൽ ഒരിക്കലും അത് അംഗീകരിക്കാനോ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ താങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ്, അല്ലെങ്കിൽ നെഗറ്റീവ് കമന്റ്സ് എന്ന് ഞാൻ പറയത്തില്ല, ഒരുപാട് ആൾക്കാരുടെ അഭിപ്രായങ്ങൾ എന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ കമന്റ് ബോക്സിന് ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ പറയുന്ന പോലെ ജോലി ചെയ്തത് കൊണ്ടായിരിക്കാം, പ്രഗ്നൻസി ടൈമിൽ സ്റ്റിച്ചിങ് ഒക്കെ ഉൾപ്പെടെ ചെയ്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആരെയും കെയർ കിട്ടാത്ത കൊണ്ടായിരിക്കും, ഇങ്ങനത്തെയൊക്കെ ഒരുപാട് രീതിയിലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ കമന്റ് ബോക്സിൽ വന്നു. അപ്പൊ ഈ കമന്റുകളൊക്കെ എല്ലാം കൂടിയൊക്കെ വന്നപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് അങ്ങ് ഭയങ്കര വിഷമമായി. കുഞ്ഞാറ്റ വീഡിയോ ഇട്ടു കരഞ്ഞുകൊണ്ട്. നമുക്കൊന്ന് നോക്കാം.
ആറാം മാസമാണ്. നമ്മൾ ഫിഫ്ത്ത് മന്ത് സ്കാനിങ്ങോട് കൂടിയിട്ടാണ് കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ അറിഞ്ഞു തുടങ്ങിയത്. ജനറ്റിക്കലി ഉള്ള പ്രശ്നമാണ്, അല്ലാതെ ഞാൻ പണിയെടുത്തിട്ടോ ഞാൻ ഓടി നടന്നിട്ടോ ഞാൻ റെസ്റ്റ് എടുത്തില്ല എന്ന് പറഞ്ഞിട്ടോ ഉള്ള പണിയല്ല. എനിക്ക് എൻ്റെ വീട്ടിൽ ചെയ്യുന്ന പണി എനിക്ക് ഒരുപാട് കഠിന അധ്വാനിയായിട്ടോ അല്ലെങ്കിൽ കഠിന പണിയായിട്ടോ എനിക്ക് തോന്നി.
അപ്പോൾ അബോർട്ട് ആയതിന്റെ റീസൺ ഈ ജോലി ചെയ്തതുകൊണ്ടോ പണിയെടുത്തോണ്ടോ ഒന്നും അല്ലെന്നുള്ള രീതിയിലാണ് കുഞ്ഞാറ്റ പറയുന്നത്. നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
എൻ്റെ കൊച്ചിനെ ഞാൻ കാരണമായിട്ട് ഞാൻ ഒന്നും വരുത്തി വെച്ചിട്ടില്ല. ഞാൻ കാരണം എൻ്റെ കുട്ടി പോയിട്ടുമില്ല. ഇത് ജനറ്റിക്കലി കുറേ ഇഷ്യൂസും കാര്യങ്ങളും ഹാർട്ട് ബീറ്റിൻ്റെയും അല്ലാത്ത കുറേ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ പ്രത്യേകം ഡോക്ടറോട് ഞാൻ ചോദിച്ചു, ഞാൻ എന്തെങ്കിലും കഴിക്കാനിട്ടോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടോ അല്ലെങ്കിൽ എൻ്റെ പ്രോബ്ലം കൊണ്ടോ ഞാൻ റെസ്റ്റ് എടുക്കാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ചൈൽഡ് എന്തെങ്കിലും ഇതും കൊണ്ടൊക്കെയാണോ എൻ്റെ മെന്റലി ഇതും കൊണ്ടൊക്കെയാണോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ജനറ്റിക്കലി ഉള്ളതാണ്, ഇതൊന്നും അങ്ങനെയല്ല, ദൈവം ഇങ്ങനെയാണ് തന്നേർന്നേ എന്നാണ് പറഞ്ഞത്. നമ്മൾ മുന്നോട്ട് ജീവിക്കാൻ നോക്കണേ. എനിക്ക് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കര പേടിയാണ് സത്യത്തില്. എന്നെ മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എനിക്ക് നിങ്ങൾ ഓരോരുത്തരും എന്നെ ഞാൻ പറഞ്ഞിരുന്നു എന്നെ കുത്തി നോവിക്കരുത് കുത്തി നോവിക്കരുതെന്ന്. ഓരോ വീഡിയോയുടെ താഴെ ഓരോ പഴയ വീഡിയോസിന്റെ താഴെയും ഓരോരുത്തർ കമന്റ് ആയിട്ടും കൊച്ചബോട്ടായി ഇനി നീ കളഞ്ഞല്ലോ, ഞാൻ റെസ്റ്റ് എടുക്കാത്തതുകൊണ്ട് പോയല്ലോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് ദൈവം അങ്ങനെ തന്നത്. ഞാനിപ്പോ വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോവാണ്. എനിക്ക് എന്റെ കൊച്ചിന് വേണ്ടിയിട്ടും എന്റെ കെട്ടിയോന് വേണ്ടിയിട്ടും എനിക്ക് ജീവിക്കണം. ആ ഒരുപാട് ഒരുപാട് കമന്റ്സ് എനിക്ക് ഒരുപാട് രീതിയിൽ വരുന്നു.
ഒരുപാട് കമന്റ്സ് വരുന്നു കമന്റ്സ് വരുന്നു നിന്റെ അശ്രദ്ധയാവാം എന്നുള്ള രീതിയിലും അല്ലെങ്കിൽ അങ്ങനത്തെ കുറെ രീതിയിൽ കമന്റ്സ് വരുന്നുണ്ട്. ഇതിനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമ്മൾ പേഴ്സണലായിട്ട് വെക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവി മീൻസ് അത് തന്നെ. ആ കാര്യങ്ങൾ നമ്മളിങ്ങനെ നാട്ടുകാരുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നാട്ടുകാർക്ക് കേൾക്കാനും കാണാനും നമ്മളെ എ ടു ഇസഡ് കാര്യങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്കൊരു പ്രശ്നം വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ അവർ ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനും അതിന് മറുപടി കൊടുക്കാനും അല്ലെങ്കിൽ ഇതുപോലെ ആൾക്കാർ കുറ്റപ്പെടുത്തുമ്പോൾ കേൾക്കാനും പറ്റുമെങ്കിൽ മാത്രം ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇടുക, റീച്ച് ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക. അല്ലെങ്കിൽ ദയവ് ചെയ്ത് ആ പണിക്ക് പോകാതിരിക്കുക. എനിക്കൊരു ഡിസ്ക്ലൈമറായിട്ട് എടുത്ത് പറയാനുള്ള കാര്യമാണ്.
അല്ലാതെ ഇനിയിപ്പോ നിങ്ങൾ നിങ്ങൾ എ ടു ഇസഡ് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത് ഇരിക്കുന്നതും നിൽക്കുന്നതും അവിടെ ജോലി ചെയ്യുന്നതും എല്ലാം ഉൾപ്പെടെ ഷെയർ ചെയ്യുകയും ഒരു ദിവസം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആൾക്കാർ ചോദ്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഭർത്താവിനെ കുറ്റപ്പെടുത്തുമ്പോൾ അതിനെല്ലാം നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. ഈ ഭർത്താവിനെ കുറ്റപ്പെടുത്തി ആൾക്കാർ ചോദിക്കുമ്പോൾ നിങ്ങൾ ഉത്തരം പറയേണ്ട റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു വ്ളോഗിൽ നിങ്ങൾ തന്നെ പറയുന്നുണ്ട്, എന്നെ ആരും മൈൻഡ് ചെയ്യണില്ല, ആരും എന്നെ മനസ്സിലാക്കണില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ നിങ്ങൾ തന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവുന്ന എന്താ, നിങ്ങളെ ഭർത്താവ് ഒരു പോങ്ങൻ എന്നുള്ള രീതിയിൽ ആൾക്കാർ ചിന്തിക്കത്തുള്ളൂ. ബാക്കി
കൂടി ഒന്ന് മനസ്സിലാക്കണം. ഞാൻ കാരണമല്ല എൻ്റെ കുട്ടി പോണേ പോയതും ബന്ധ കേട്ട് എനിക്ക് എന്താ പറയാ, ഞാൻ എന്താ പറയണ്ടേ, എന്താ ചെയ്യണ്ടേ എൻ്റെ അടുത്ത് ഇച്ചായനിപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇച്ചായൻ എന്നെ സഹായിക്കത്തുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയില് കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കാര്യം എനിക്കറിയാവുന്നത് കൊണ്ട് ഞാനത് ഓർത്ത് കരഞ്ഞു പോയതാണ്. എനിക്ക് ഞാനത് ഓർത്തോർത്ത് കരഞ്ഞു പോയതാണ്. അല്ലാതെ ഇച്ചായൻ എന്നെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടോ ഇച്ചായൻ എന്നെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല. വീട്ടിലെ പണി ചെയ്യാൻ എനിക്ക് ഞാൻ ചെയ്യുമ്പോഴാണ് കംഫർട്ടബിള്. അല്ലെങ്കിൽ ഇച്ചായനിപ്പോ വേറെ ഒരു ഇതിനായിട്ട് നിൽക്കുന്നില്ല. അപ്പൊ എനിക്കത് ചെയ്യുമ്പോഴാണ് ഞാൻ എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ. ഇച്ചായൻ പണ്ടോട്ടേ അങ്ങനെ തന്നെയാണ്. അല്ലാതെ എന്നെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല. ഇച്ചായൻ ഒരു രീതിയിൽ ചെയ്തിട്ടുമല്ല. എനിക്ക് അവർ മാത്രമേ ഉള്ളൂ. നിങ്ങൾ കാണുന്നതല്ല എൻ്റെ ജീവിതം. എൻ്റെ ജീവിതം നിങ്ങൾ കാണുന്നതേ അല്ല. ഇച്ചായനിപ്പം എന്നെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ പോലും ചിലപ്പോൾ രാത്രിയോ എന്തെങ്കിലും എന്തെങ്കിലും ആയിട്ട് എന്നെ എന്തെങ്കിലും രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ പറയാതെ ചെയ്യില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ എന്ത് വേണമെങ്കിലും എനിക്ക് ചെയ്തു തരാറുണ്ട്. അല്ലാതെ അതിനെ കൊണ്ട് യാതൊരു ഇത് കുഴപ്പമില്ല. പിന്നെ ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു, ഞാൻ വർക്കിന് പോകുമ്പോൾ പൈസ ചോദിക്കുമെന്ന്. വർക്കിന് പോകുമ്പോൾ ഞാൻ പൈസ കൊടുക്കാറുണ്ട്. അത് ഇപ്പം ആര് വന്നാലും, ഇപ്പം എൻ്റെ അമ്മ വന്നാലും അപ്പം വന്നാലും എൻ്റെ അനിയൻ വന്നാലും എൻ്റെ കൂടെ ആര് വന്നാലും ഞാൻ
അപ്പൊ ഇപ്പൊ നമ്മുടെ കുഞ്ഞാറ്റ ഇച്ചായനെ അങ്ങ് പൊക്കി അടിക്കുക, പൊക്കെടുത്തി അങ്ങ് പറയണം ഇച്ചായൻ കട്ടക്കാണ്, ജോലിക്ക് പോകില്ലെങ്കിൽ എൻ്റെ കൂടെ കട്ടക്കാണെന്നുള്ള രീതിയിൽ കുഞ്ഞാറ്റ പറയുന്നുണ്ട്. ഈ കുഞ്ഞാറ്റ ഇങ്ങനെ അല്ല പറഞ്ഞു, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല. ഈ ആരും മനസ്സിലാക്കുന്നില്ല എന്ന് പറയുമ്പോൾ സ്വന്തം ഭർത്താവ് ഉൾപ്പെടെ മനസ്സിലാക്കുന്നില്ല എന്നേ ആൾക്കാർ മനസ്സിലാക്കത്തുള്ളൂ. ആൾക്കാർ തെറ്റ് പറയാൻ പറ്റത്തില്ല. ഇത് കണ്ടിട്ട് നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവരോ അല്ലെങ്കിൽ ഇച്ചായനെ കുറ്റപ്പെടുത്തുന്നവരോ ആരെയും തെറ്റ് വരാൻ പറ്റത്തില്ല. ഒരു സമയത്ത് കരഞ്ഞും കൊണ്ട് കയറി വന്ന് ഇപ്പോൾ കരഞ്ഞും കൊണ്ടിരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കരുത്. അതുകൊണ്ട് നിങ്ങൾ തന്നെ പറയുന്നത് ഈ കാണുന്നതൊന്നും അല്ല എൻ്റെ ലൈഫ്, എൻ്റെ സോഷ്യൽ മീഡിയ ലൈഫ് വേറെ, റിയൽ ലൈഫ് വേറെ എന്ന്. എ ടു ഇസഡ് കാര്യം എടുത്ത് സോഷ്യൽ മീഡിയയിൽ വിളിച്ച് പറഞ്ഞിട്ട് അവസാനം സോഷ്യൽ മീഡിയ ലൈഫ് വേറെ, റിയൽ ലൈഫ് വേറെ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആൾക്കാർ കുറ്റപ്പെടുത്തിയ കേൾക്കാനുള്ളൊരു മനക്കട്ടിയെങ്കിലും ഉണ്ടെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കുക, അല്ലെങ്കിൽ വീഡിയോ ഇടാതിരിക്കുക. ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ കുടുംബത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും വിളിച്ച് നാട്ടുകാരെ പറയാതിരിക്കുക. ചെറിയ ചെറിയ സന്തോഷങ്ങൾ മാത്രം വ്ളോഗിൽ കാണിക്കുക. അല്ലാതെ ഞാൻ ആരെയൊന്നും പൈസ കടം വാങ്ങൂല, ഞാൻ ആരെയൊന്നും വാങ്ങിയാൽ കൊടുക്കും, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ്, എനിക്ക് ആരുമില്ല, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഓഫ് കോഴ്സ് ആൾക്കാർ കുറ്റപ്പെടുത്ത പെടുത്തേണ്ടവരാ. അതൊന്നും പിന്നെ ഇരുന്ന് കൈയും കാലും ഇട്ട് അടിച്ചിട്ടൊന്നും കാര്യമില്ല. എന്നാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.